ഹായ് ഹലോ ഫ്രണ്ട്സ്, ഞാൻ അനൽഡയാണ്. ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നിട്ടുള്ളത് നമ്മളുടെ കേരളത്തിൽ വിജയസാധ്യതയുള്ള ഒരു ബിസിനസ്സിൻ്റെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ ഇന്നലെ കേരളത്തിൽ വിജയസാധ്യതയുള്ള 3 ബിസിനസ്സിൻ്റെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ആളുകൾ എൻ്റെ അടുത്ത് ചോദിച്ചതാണ്, ചേച്ചി നമുക്ക് ചിരട്ട വെച്ചിട്ട് എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. ഒരുപാട് ആളുകൾ നമ്മളുടെ അടുത്ത് ചിരട്ടയൊക്കെ ആമസോൺ ഫ്ലിപ്കാർട്ടിലൊക്കെ വിൽക്കാനായിട്ട് വരാറുണ്ട് കേട്ടോ. എന്നാൽ നമ്മൾ ഓൺലൈൻ ഷോപ്പ് ആമസോൺ ഫ്ലിപ്കാർട്ടിലൊക്കെ ആ ഒരു ചിരട്ടയായിട്ട് തന്നെ ലിസ്റ്റ് ചെയ്താൽ നമുക്ക് വലിയ രീതിയിലൊന്നും ആ ഒരു ഓർഡർ കിട്ടത്തില്ല. അതിൻ്റെ കാരണം നമ്മളിപ്പോൾ ചിരട്ട ലിസ്റ്റ് ചെയ്താലും നമ്മളുടെ കേരളത്തിലുള്ള ആരും തന്നെ ഈ ഒരു ചിരട്ട ഓൺലൈനായിട്ടൊന്നും വാങ്ങാനായിട്ട് പോകുന്നില്ല അല്ലേ. മറ്റ് സ്റ്റേറ്റിലുള്ള ആളുകളൊക്കെ ഈ ഒരു കോക്കനട്ട് ഷെല്ല് ആമസോണിൽ സെർച്ച് ചെയ്താലും അവരുടെ അടുത്തുള്ള സെല്ലേഴ്സിനെ ആയിരിക്കും സജസ്റ്റ് ചെയ്ത് നൽകുന്നത്. അപ്പോൾ നമ്മളെ സജസ്റ്റ് ചെയ്യും, നമ്മൾ ഒരുപാട് റേറ്റൊക്കെ താത്തിയിടുകയാണെങ്കിൽ. എന്നാൽ നമുക്കത് അത്രയ്ക്ക് റേറ്റ് താത്തിയിട്ടിട്ടൊന്നും വിൽക്കാനായിട്ട് സാധിക്കത്തില്ല. അതിൻ്റെ കാരണം ഷിപ്പിംഗ് ചാർജ്, ആമസോണിൻ്റെ കമ്മീഷൻ, അങ്ങനെയുള്ള ഒരുപാട് റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ നമുക്കത് ഒത്തിരി റേറ്റ് താത്തിയിട്ടിട്ട് വിൽക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ കോക്കനട്ട് ഷെല്ല് ഡയറക്റ്റ് നമ്മൾ ഇത്തരത്തിലുള്ള ഓൺലൈൻ ഷോപ്പുകളിൽ നമ്മൾ ലിസ്റ്റ് ചെയ്യുന്നത് അത്രയ്ക്ക് പ്രോഫിറ്റബിൾ അല്ല. ഇനി പ്രോഫിറ്റബിൾ ആയിട്ട് നമുക്ക് ചെയ്യാം. നിങ്ങൾക്ക് സ്വന്തമായിട്ടൊക്കെ ലിസ്റ്റ് ചെയ്യാനായിട്ടൊക്കെ അറിയാമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതല്ലാതെ നമ്മളൊരു കസ്റ്റമർ സപ്പോർട്ടൊക്കെ നേടി ചെയ്യുമ്പോൾ ആ ഒരു സർവീസ് ചാർജ് ഒന്നും അവിടെ നമുക്ക് അത്രയ്ക്കൊന്നും നമുക്ക് പ്രോഫിറ്റ് കിട്ടില്ല. ഇനി നമുക്ക് ചിരട്ട വെച്ച് എന്ത് ബിസിനസ്സാണ് ചെയ്യാൻ പറ്റുന്നതെന്ന് നോക്കാം. ചാർക്കോൾ ടൂത്ത് പൗഡറിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നല്ല രീതിയിൽ തന്നെ പ്രോഫിറ്റ് നേടിത്തരുന്ന ഒരു ബിസിനസ്സാണ് കേട്ടോ. ഈ ഒരു ബിസിനസ്സിനെ കുറിച്ച് മനസ്സിലാക്കിയ ആളുകൾ വളരെ നല്ല രീതിയിൽ പ്രോഫിറ്റ് ആണ് എന്നറിഞ്ഞത് കൊണ്ട് തന്നെ ഈ ഒരു ബിസിനസ് ഇപ്പോൾ ചെയ്യുന്നുണ്ട്. ഈ ഒരു ബിസിനസ്സിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, നമുക്ക് പ്രത്യേകിച്ച് ലൈസൻസിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ തന്നെ നമുക്കിത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. നമ്മളുടെ ബ്രാൻഡ് നെയിമിലൊക്കെ ഇറക്കുന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ പാക്കർ ലൈസൻസ് ഒക്കെ എടുത്താൽ മതി. ഇനി നമുക്ക് ഓൺലൈനായിട്ട് ആമസോൺ ഫ്ലിപ്കാർട്ടിലൊക്കെ വിൽക്കണമെങ്കിൽ നമുക്ക് GST number എടുക്കണം കേട്ടോ. ഇനി അതല്ലാതെ നമുക്ക് ഓൺലൈനായിട്ട് തന്നെ വിൽക്കാനായിട്ട് സാധിക്കും. നമ്മൾ ഈ ഒരു ചാർക്കോൾ പൗഡർ ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോയൊക്കെ ഷൂട്ട് ചെയ്തിട്ട് നമ്മളൊരു ഇൻസ്റ്റാഗ്രാം പേജ് യൂട്യൂബിലൊക്കെ ഇടുകയാണെങ്കിൽ നമുക്ക് ധാരാളം ഓർഡർ വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഒരുപാട് പ്രീമിയം കസ്റ്റമേഴ്സ് തന്നെ ഇത്തരത്തിലുള്ള പ്രോഡക്ട്സ് ഒക്കെ ഇപ്പോൾ വാങ്ങുന്നുണ്ട് കേട്ടോ. ആമസോണിൽ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, 200-ലധികം ആളുകളാണ് ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിച്ചിട്ടുള്ളത്. നമുക്ക് പ്രീമിയം ലെവലിൽ തന്നെ ഇത് പാക്ക് ചെയ്ത് വളരെ നല്ല രീതിയിൽ മാർക്കറ്റിൽ എത്തിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ള ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്കറിയാം, ഈ ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നതിന് വേണ്ടി നമുക്ക് ചിരട്ടയാണ് ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ ഇതുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഓട്ടോമാറ്റിക് മെഷീനൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു മെഷീൻ ഉപയോഗിച്ചിട്ട് 250 കിലോഗ്രാം മുതൽ 300 കിലോഗ്രാം വരെ നമുക്ക് നിർമ്മിച്ചെടുക്കാനായിട്ട് സാധിക്കും. അത് നമുക്ക് ഒരു ദിവസം നിർമ്മിച്ചെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അത്രയൊന്നും നമ്മൾ നിർമ്മിച്ചില്ല എങ്കിൽ 25 കിലോ എങ്കിലും നമ്മൾ ഒരു ദിവസം നിർമ്മിച്ച് വിൽക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ പ്രോഫിറ്റ് ഏൺ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിൻ്റെ പ്രോഫിറ്റിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ചിരട്ട നമുക്ക് കിട്ടുന്നത് ഏകദേശം കിലോയ്ക്ക് 10 രൂപയ്ക്കാണ്.
ചിരട്ട എവിടെ നിന്നാണ് നമുക്ക് വാങ്ങാനായിട്ട് സാധിക്കുന്നത്? ഒരുപാട് ഫേസ്ബുക്ക് പേജുകളൊക്കെ ഉണ്ട് ഇത്തരത്തിൽ കോക്കനറ്റിൻ്റെ ഐറ്റംസ് ഒക്കെ വിൽക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള പേജിൽ നിന്നൊക്കെ നിങ്ങൾക്ക് കോക്കനട്ട് ഷെല്ല് വളരെ റേറ്റ് കുറച്ചിട്ട് തന്നെ വാങ്ങാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് 100 കിലോ കോക്കനട്ട് ഷെല്ലിന് റേറ്റ് ആകുന്നത് 1000 രൂപയാണ്. ഇനി അതിൻ്റെ കൂടെ നമ്മൾ എന്തെങ്കിലുമൊക്കെ സ്പൈസസോ അതല്ലെങ്കിൽ ഉപ്പ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഐറ്റംസ് ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കതിന് വേണ്ടിയിട്ട് എക്സ്ട്രാ 1000 രൂപയും കൂടി വെക്കാം കേട്ടോ. ഇനി നമുക്കൊരു പ്രീമിയം പാക്കിംഗ് ആണ് ആവശ്യമെങ്കിൽ ഞാനിവിടെ 5500 രൂപ വെക്കുന്നുണ്ട്. ട്രാൻസ്പോർട്ടേഷനൊക്കെ ആയിട്ട് 2000 രൂപയും വെക്കുന്നുണ്ട് കേട്ടോ. ഇനി മറ്റ് ഇലക്ട്രിക് ചാർജൊക്കെ ആയിട്ട് 500 രൂപയും വെക്കുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ 10,000 റുപ്പീസിന് നമുക്ക് അടിപൊളിയായിട്ട് ഈ ഒരു പ്രോഡക്റ്റ് നല്ല രീതിയിൽ പാക്ക് ചെയ്ത് നമുക്ക് മാർക്കറ്റിൽ ഇറക്കാനായിട്ട് സാധിക്കും. നമുക്ക് 100 കിലോ കോക്കനട്ട് ഷെല്ലിൽ നിന്ന് 25 കിലോ ഇത്തരത്തിലുള്ള പൗഡറാണ് നമുക്ക് നിർമ്മിച്ചെടുക്കാനായിട്ട് സാധിക്കുന്നത്. 200 ഗ്രാമിന് മാർക്കറ്റിൽ റേറ്റ് വരുന്ന 198 രൂപയാണ്. 25 കിലോയിൽ നിന്ന് നമുക്ക് 200 ഗ്രാമിൻ്റെ 125 പാക്കറ്റുകൾ എടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെ 125 പാക്കറ്റ് വിൽക്കുമ്പോൾ നമുക്ക് 24,750 രൂപ കിട്ടുന്നുണ്ട്. അതിൽ നിന്ന് ചിലവ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് 14,750 റുപ്പീസ് കിട്ടുന്നുണ്ട്. ആമസോൺ, ഫ്ലിപ്കാർട്ട് അതുപോലെയുള്ള ഓൺലൈൻ ഷോപ്പുകൾ വഴിയാണ് വിൽക്കുന്നതെങ്കിൽ അവരുടെ കമ്മീഷനും നമുക്കൊരു 4,000 റുപ്പീസ് കണക്കാക്കാം. അങ്ങനെ നമുക്ക് ഏറ്റവും കുറഞ്ഞ പ്രോഫിറ്റ് 10,000 റുപ്പീസ് ഏൺ ചെയ്യാനായിട്ട് സാധിക്കും. അതും ഈ ഒരു 25 കിലോ വിൽക്കുമ്പോഴാണ് നമുക്ക് അത്ര ഒരു പ്രോഫിറ്റ് കിട്ടുന്നത്. അതിൽ കൂടുതൽ നമുക്ക് വിൽക്കാനായിട്ട് സാധിക്കും. ഓൺലൈനായിട്ടൊക്കെ ആണെങ്കിൽ ഒരുപാട് ആളുകളിലോട്ട് നമ്മുടെ പ്രോഡക്റ്റിനെ എത്തിക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഒരുപാട് ആളുകൾ ഈ ഒരു ടൂത്ത് പേസ്റ്റ് ഒക്കെ മാറിയിട്ട് ഈ ഒരു പ്രോഡക്റ്റിലോട്ട് മാറുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് ട്രൈ ചെയ്യാവുന്നതാണ്. ഇനി അതുപോലെ തന്നെ ഈ ഒരു ചാർക്കോൾ പൗഡർ ഫേസ് മാസ്ക് ഒക്കെ ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. എന്നാൽ നമുക്ക് ഫേസ് മാസ്ക് എന്ന രീതിയിൽ വിൽക്കണമെങ്കിൽ നമുക്ക് കോസ്മെറ്റിക് ലൈസൻസ് വേണം. അത് കിട്ടാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ചാർക്കോൾ ടൂത്ത് പൗഡർ എന്ന രീതിയിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് വിൽക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള നല്ല നല്ല ബിസിനസ് ഐഡിയാസ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് മെയിൽ അയക്കാവുന്നതാണ്. ഇനി നിങ്ങൾ എന്തെങ്കിലും ബിസിനസ് ഓപ്പർച്യൂണിറ്റി ആളുകൾക്ക് നൽകുന്നുണ്ടെങ്കിൽ അത് മെയിൽ അയക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.